രാവിലെ എണീക്കാൻ തന്നെ ഭയങ്കര മടിയാണ് കേട്ടോ. ഒരുവിധം എണീറ്റു. കാരണം ഇന്ന് ഒരുപാട് പണി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഒരുപാട് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ നേരം ഞാനത് മുക്കി വെച്ചതിന് ശേഷം അത് നന്നായിട്ട് അങ്ങോട്ട് ഒലച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പിത്തുവിൻ്റെ തുണിയൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകിയില്ലെങ്കിൽ അവൻ്റെ ഡ്രസ്സേലുള്ള ഫുഡിൻ്റെയും അതിൻ്റെ ഇതിൻ്റെയൊക്കെയുള്ള അഴുക്ക് പോകത്തില്ല. അങ്ങനെ ഞാൻ തുണിയൊക്കെ അലക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പിത്തൂട്ടൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ അവന് കുറച്ച് ഗുഡ് മോർണിംഗ് ഒക്കെ കൊടുത്തതിന് ശേഷം നേരെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇത് അവൻ്റെ ഡെയിലി റൊട്ടീനിൽ ഒരെണ്ണമാണ് കേട്ടോ. കാരണം അവൻ എപ്പോഴും പുറത്തേക്കൊക്കെ പോയി പുറത്തെ കാഴ്ചയൊക്കെ കാണണം രാവിലെ എണീറ്റപ്പോഴേ. അങ്ങനെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി കുറേ നേരം നിന്നു. അങ്ങനെ നിന്നപ്പോൾ ദാ ഈ ഇലഞ്ഞിമരം ഇല്ലേ, ഇതെനിക്ക് ഭയങ്കര നൊസ്റ്റ് തരുന്നൊരു സാധനമാണ് കേട്ടോ. കാരണം എൻ്റെ കുട്ടിക്കാലത്ത് എൻ്റെ അച്ഛൻ്റെ വീട്ടിൽ ഇലഞ്ഞിമരം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇലഞ്ഞിമരത്തിൽ നിന്ന് ഞാൻ എപ്പോഴും ഇങ്ങനെ ആ വീഴുന്ന പൂക്കൾ പെറുക്കി പെറുക്കി മാല ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ദാ രാഹുലേട്ടൻ പുറത്ത് പോയിട്ട് തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി പതിയെ രാഹുലേട്ടൻ്റെ കയ്യിലോട്ട് നമ്മുടെ പിത്തുവിനെ കൊടുത്തിട്ട് രാഹുലേട്ടൻ നോക്കിക്കോട്ടെ അല്ലേ. എനിക്കാണെങ്കിൽ ഇനിയും കുറച്ചുകൂടി പണി തീർക്കാനുണ്ട്. അങ്ങനെ അവന് ഒരു നല്ല ടീഷർട്ടൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അവനെ നോക്കാനായിട്ട് രാഹുലേട്ടൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ നേരെ പോയിട്ട് മുറ്റം അടിക്കട്ടെ. അപ്പോൾ മുറ്റം അടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. കാരണം എനിക്ക് അവിടെ വീട്ടിലായാലും മുറ്റം അടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവിടുത്തെ മുറ്റം അടിക്കാൻ ഒരു പ്രത്യേക രസമാണ്. പെട്ടെന്നൊക്കെ നമ്മുടെ കരിയില നീങ്ങി നീങ്ങി പോകും. പിന്നെ കാറ്റൊരു വില്ലൻ തന്നെയാണ്. അങ്ങനെ മുറ്റമൊക്കെ അടിച്ചതിന് ശേഷം ദാ ഇന്നാണെങ്കിൽ ചപ്പാത്തി ഇസ്റ്റു ആയിരുന്നു ഉണ്ടാക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഇസ്റ്റു എന്ന് പറയുന്ന സാധനം ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു. ഇവിടെ പാലക്കാട് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കാര്യം കഴിക്കണേ. പക്ഷേ ഉണ്ടാക്കാനാണെങ്കിൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്തായാലും മുട്ടക്കറിയിൽ നിന്ന് മോചനം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഇഷ്ടമാണ് ചപ്പാത്തിയുടെ കൂടെ ഉണ്ടാക്കുന്നത്. ആലപ്പുഴയിലേക്കൊക്കെ ഇതിന് വേറെ വല്ല പേരും പറയുമെന്ന് അറിയത്തില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കറി കഴിക്കുന്നത്. സാധാരണ നമ്മൾ ചപ്പാത്തിയുടെ കൂടെ ഉരുളക്കിഴങ്ങ് വെച്ച് കറി വെക്കുന്ന ഒന്നെങ്കിൽ മസാലക്കറി വെക്കും, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് സാധാ കറിയായിരിക്കും വെക്കുന്നത് അല്ലേ. ഇവിടെ എന്തായാലും ഇച്ചിരി വെറൈറ്റി ആണ് കേട്ടോ. എന്തായാലും പാലക്കാടൊക്കെ വരുന്നവർ ഈ ഒരു ഐറ്റം ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വേറെ എന്തെങ്കിലും റെസിപ്പീസോ കാര്യങ്ങളോ പാലക്കാടുകാരുടെ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും വന്നിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയണം കേട്ടോ. ഞാൻ എന്തായാലും അത് ട്രൈ ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. അങ്ങനെ എന്തായാലും കറിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി ഒന്ന് ചുട്ടെടുക്കണം. ചപ്പാത്തി ഓൾറെഡി അമ്മയാണെങ്കിൽ അവിടെ പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചുടാനുള്ള ജോലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ വൈകുന്നേരം ആയപ്പോൾ എന്തായാലും നമ്മളൊരു ചായ കുടിക്കാൻ കരുതി. ചായ ഉണ്ടാക്കാനായിട്ട് പിത്തൂട്ടനും എൻ്റെ പുറകെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവനെ ഒരുവിധം ഞാൻ പുറത്താക്കിയതിന് ശേഷം കെറ്റിലിനകത്ത് വെള്ളം വെച്ചു. ഇന്ന് ഇങ്ങനെ നമുക്ക് ചായ ഉണ്ടാക്കി നോക്കാം. ഇത് വളരെ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. പിന്നെ നമ്മുടെ ഗ്യാസും പെട്ടെന്ന് തീരില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പം ഞാൻ ഇഞ്ചി ചതച്ചിട്ട് ആ ഒരു മഗ്ഗിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അവിടെ തേയില ഇട്ടതിന് ശേഷം അതിലേക്ക് ആ ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെയും നമുക്ക് കട്ടൻ ചായ ഉണ്ടാക്കാം. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ആറ്റി കൊടുത്തിട്ട് നമുക്ക് കുടിക്കാനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ ഗ്യാസൊക്കെ ലാഭിക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയായപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു നെയ്ച്ചോറുണ്ടാക്കാമെന്ന്. നെയ്ച്ചോറും കോഴിക്കറി ഉണ്ടാക്കാമെന്ന് കരുതി. കാരണം നാളെ ഇവിടെ രാഹുലേട്ടൻ ഒരിക്കൽ എടുക്കുമായിരിക്കും. അപ്പോൾ ഒരിക്കൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നേരം മാത്രം അരിയാഹാരം. അപ്പോൾ നമ്മൾ ചിക്കനും മീനും ഇറച്ചിയും ഒന്നും കഴിക്കത്തില്ല കേട്ടോ. ഒരിക്കലെടുക്കുന്നത് രാഹുലേട്ടൻ്റെ അമ്മ മരിച്ചിട്ട് 26 വർഷമായി. അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ബലി രാഹുലേട്ടൻ ഇടുന്നുണ്ട്. അതിനായിട്ടാണ് കേട്ടോ ഒരിക്കലിടുന്നത്. അങ്ങനെ ഏതായാലും പാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് നമ്മുടെ ഡാൽഡയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഡാൽഡ അത്ര നല്ല കാര്യമല്ലെന്നറിയാം, എന്നാലും ഇവിടെ യൂസ് ചെയ്യുന്ന ഡാൽഡയാണ്. അപ്പോൾ ഡാൽഡ ഇട്ട് കൊടുത്തതിന് ശേഷം പട്ടയും ഗ്രാമ്പും പിന്നെ ജീരകവും ഒക്കെ കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മളതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരി ഇട്ടിട്ട് അത് നമുക്ക് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ നന്നായിട്ട് അത് റോസ്റ്റായി കിട്ടണം അരി. ഏകദേശം ഒരു 10 മിനിറ്റോളം ഞാനത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ അപ്പുറത്തെ ഗ്യാസിൽ നമ്മൾ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനായിട്ട് വെള്ളം എടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിക്കാണ് കേട്ടോ വെള്ളം എടുക്കുക. അപ്പോൾ ആ സമയം രാഹുലേട്ടൻ എന്താ കറങ്ങി അടിച്ച് എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, എന്തായി ഇതിൻ്റെ കാര്യം നോക്കിയിട്ട്. അങ്ങനെ പുള്ളി പറഞ്ഞു എന്നാൽ ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പുള്ളി അത് വഴറ്റാനായിട്ട് കൂടിയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനാണ് ചിക്കൻ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ആവശ്യത്തിന് കുറച്ച് ചിക്കൻ മാത്രമേ എടുക്കുന്നുള്ളൂ, കാരണം നാളത്തേക്ക് പിന്നെ ഇവിടെ ഇറച്ചിയും മീനൊന്നും പാടില്ലല്ലോ. അങ്ങനെ ഞാൻ പിന്നെ ചിക്കൻ കഴുകാനായിട്ട് എടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ വെള്ളം തിളച്ച് വന്നപ്പോഴത്തേനും ഞാൻ എന്താ അരിയിലേക്ക് വെള്ളം ഇട്ടു, ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് അടച്ചു വെച്ചു. ഈ ഒരു സമയത്ത് വേണം ഇച്ചിരി നാരങ്ങയും കൂടി പിഴിഞ്ഞു കൊടുത്താൽ നന്നായിരിക്കും കേട്ടോ. നാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. അങ്ങനെ ഞാൻ പിന്നെ നമ്മുടെ ചിക്കൻ കഴുകുന്ന ദൗത്യത്തിലേക്ക് മാറി കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് ചോരയൊക്കെ പോകുന്ന പോലെ നമ്മൾ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമുക്ക് ചിക്കൻ കറിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിയിലേക്ക് സവാള ഞാനിപ്പോൾ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ 2 സവാള മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കി സവാള വാങ്ങിക്കാനായിട്ട് രാഹുലേട്ടൻ പോയിട്ടുണ്ട്. പുള്ളി അപ്പോൾ എന്തായാലും സവാള വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പുള്ളിക്കാണ് ഇരട്ടിപ്പണിയായി. എന്നെ നോക്കി ഇങ്ങനെ കലിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കറിക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസൊക്കെ പുള്ളി ഇങ്ങനെ നോക്കി, ഇനി എന്തേലും വേണോ അതോ ഞാൻ പോയി ഇനി വാങ്ങിച്ചുകൊണ്ട് വരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി നോക്കുമായിരുന്നു. അങ്ങനെ എല്ലാം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രിഡ്ജിലിരുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് എടുത്തിട്ട് പുള്ളിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് വിട്ട് മാറാനായിട്ട്. അങ്ങനെ ഞാൻ ദാ ഫുള്ളെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പം മല്ലിയിലയും കൂടി ഉള്ളൂ അരിയാനായിട്ട്. നമ്മുടെ റൈസ് ഏകദേശം ആണെങ്കിൽ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിടാനായിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും റോസ്റ്റ് ചെയ്തിട്ട്, സത്യം പറഞ്ഞ് ഇത് വാങ്ങിച്ചിട്ട് 12 രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ആകെപ്പാടെ പത്തില്ല 9 മുന്തിരിങ്ങയും 5 അണ്ടിപ്പരിപ്പ് മാത്രം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത് ഭയങ്കര നഷ്ടമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതാണ് ഞാൻ എണ്ണിക്കൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും എന്താ ചട്ടി വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകും ഇട്ടു. ഇനി നമുക്ക് നേരെ കുറച്ച് സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് വഴറ്റുന്നുണ്ടേ. അപ്പം സവാളയൊക്കെ വഴറ്റുന്ന സമയത്ത് കുറച്ച് കൊച്ചുള്ളിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ അതിലും നന്നായിരിക്കും. അപ്പോൾ ദാ ഞാൻ മുളകിട്ടു, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. എന്താണെന്നറിയത്തില്ല, ഏത് ഐറ്റം ഇട്ടതിൻ്റെ ആണോ എൻ്റെ കണ്ണിലേക്ക് നന്നായിട്ട് എണ്ണ തെറിച്ച് വീണിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ജസ്റ്റ് മിസ്. കാരണം എൻ്റെ കണ്ണിൽ ഞാൻ എപ്പോഴും ലെൻസ് യൂസ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ലെൻസേലോട്ടങ്ങനെ വീട് വരുന്ന സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുന്നവരൊന്ന് സൂക്ഷിച്ച് ചെയ്തോട്ടോ. അപ്പോൾ ഇതാ ബാക്കിയുണ്ടായിരുന്ന തക്കാളി ഇട്ടു. എന്നിട്ട് ബാക്കി മസാലാസ് അത് നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഇട്ടോളൂ. ഞാൻ കുറേ ഐറ്റംസ് ഇട്ടു. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, അത്രയൊക്കെ തന്നെ ഞാൻ ഇട്ടിട്ടുള്ളൂ. വേറൊന്നും ഇട്ടിട്ടില്ല. എന്നിട്ട് അതെല്ലാം കൂടി വഴറ്റിയതിന് ശേഷം നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ടു കേട്ടോ. ചിക്കൻ ഇട്ടതിന് ശേഷം ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. എന്തായാലും കുറച്ചും കൂടി വെള്ളം ഒഴിച്ചില്ലെങ്കിൽ നമ്മുടെ കറിയല്ലേ, നെയ്ച്ചോറിനുള്ള കറിയല്ലേ, അത് റെഡി ആവത്തില്ല. അപ്പോൾ അതാ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ബാക്കി നമ്മുടെ സാലഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ, ഉള്ളി വെച്ചിട്ട്. അപ്പോൾ അവിടുത്തെ രാഹുലേട്ടൻ പിത്തുവിനെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് തന്നെ പിത്തു ആണെങ്കിൽ രാഹുലേട്ടൻ്റെ വായിൽ എന്തോ ഒരു സംഭവം കഴിക്കുന്ന ഒരു സാധനം ഇട്ട് കൊടുത്തു. അപ്പോൾ രാഹുലേട്ടൻ അത് ഭയങ്കര സന്തോഷമായി. ഹായ്, എൻ്റെ മോൻ ആദ്യമായിട്ട് എനിക്ക് വാരി തന്നേന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു മൊമെൻറ്റ് തന്നെ ആയിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ നമ്മുടെ പൊടികളൊക്കെ വെക്കാനായിട്ട് ഒരു റാക്ക് ഉണ്ടാക്കുന്നതിനെ പറ്റി രാഹുലേട്ടനോട് പറയായിരുന്നു. കാരണം അല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞ് നമ്മൾ അതിൽ നിന്ന് സാധനം എടുക്കണ്ടേ. അങ്ങനെ നമ്മുടെ ഗീ റൈസും ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനത് സെർവ് ചെയ്യുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പിയും കാര്യങ്ങളും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇതാ രാഹുലേട്ടനും കുറേ ഐറ്റംസൊക്കെ നമ്മുടെ മേശപ്പുറത്ത് കൊണ്ടുവച്ചു. അപ്പം ഞാനും കഴിക്കാനുള്ളത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ. നമ്മുടെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഇനിയും കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ബോക്സിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് എന്തായാലും അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളും പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ രാഹുലേട്ടൻ്റെ നിർബന്ധപ്രകാരം ഉണ്ടാക്കിയതാണ്. നമുക്ക് രാഹുലേട്ടനോട് തന്നെ ചോദിക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്.
രാഹുലേട്ടാ, എങ്ങനെയുണ്ട്?
Super.
Thank you.
Chicken കറി അടിപൊളിയായിട്ടുണ്ട്. റൈസും അത്യാവശ്യത്തിന് കുഴപ്പമില്ല, വന്നിട്ടുണ്ട്.
ആ. ഓക്കെ,
എല്ലാം കൊണ്ടും അടിപൊളി.
Thank you. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.
അടിപൊളിയായിട്ടാ.